ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, മറിച്ച് കുക്കിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഒക്ടോബർ ഇരുപതിന് അന്താരാഷ്ട്ര ഷെഫ് ദിനമായിരുന്നു. അപ്പോൾ Mathrubhumi ഒരു കോൺടെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നു. അതിലെ ഹെഡിങ് തന്നെ ഇതായിരുന്നു, ലോകമറിയട്ടെ നിങ്ങളുടെ ഷെഫിനെ എന്നായിരുന്നു. ഇതിൽ പറഞ്ഞിരുന്നത് നമ്മൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഡിഷ് ഉണ്ടാക്കിയെങ്കിൽ അത് അവർക്ക് മെയിൽ ചെയ്ത് കൊടുക്കാനായിരുന്നു. അതിൽ നിന്ന് സെലക്ഷൻ ചെയ്യുന്ന രണ്ട് പേരെ പ്രമുഖ ഷെഫുമാരുടെ മുമ്പിൽ കുക്ക് ചെയ്യാനുള്ള അവസരമായിരുന്നു. അപ്പോൾ കുക്കിങ്ങിനോടുള്ള പാഷൻ കൊണ്ട് ഞാൻ റെസിപ്പി അയച്ചു കൊടുത്തു. ഭാഗ്യവശാൽ ആ രണ്ട് പേരിൽ ഒരാൾ ഞാനായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ കൊച്ചിയിലെ ഗ്രാൻഡ് ഹയാത്തിലോട്ട് പോവുകയാണ്. അവിടുത്തെ ഷെഫുമാരുടെ മുമ്പിലാണ് നമ്മൾ നമ്മളുടെ ഡിഷ് പ്രസൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ പറഞ്ഞിരുന്നത് ലൈവ് കുക്കിംഗ് ആയിരുന്നു. പക്ഷേ കൊറോണയൊക്കെ കാരണം ലൈവ് കുക്കിംഗ് ഇല്ല. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഡിഷ് പ്രിപ്പയർ ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വല്ലാർപാടം കണ്ടെയ്നർ റോഡിൽ എത്തിയിരിക്കുവാണ്. ഞാനും ഇക്കയും കൂടിയാണ് പോകുന്നത്. ഇവിടെ ടോൾ എടുക്കണം. അപ്പോൾ ടോൾ എടുക്കാനായിട്ട് നിർത്തിയേക്കുവാണ്. അപ്പോൾ ടോളൊക്കെ എടുത്ത് നമ്മൾ ഇനി അധിക ദൂരമൊന്നും ഇല്ല, ഏകദേശം എത്താറായി. ഈ ഒരു നിമിഷത്തിൽ എനിക്കുള്ള സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നറിയില്ല. കാരണം ഞാൻ അത്രയ്ക്ക് ഹാപ്പിയാണ്. Mathrubhumi പോലുള്ള ഒരു ദിനപത്രത്തിൽ ഒരു കോൺടെസ്റ്റ് നടത്തുന്നു, അതിൽ നിന്ന് രണ്ടുപേരെ സെലക്ഷൻ ചെയ്യുന്നു, അതിലൊരാളാകാൻ പറ്റിയതിൽ ഒത്തിരി thanks മാതൃഭൂമിയോട് ഞാൻ പറയുവാണ്, Mathrubhumi ടീമിനോട്. ഇവിടെ തന്നെ നോക്കുമ്പോൾ നമുക്ക് ഗ്രാൻഡ് ഹയാത്ത് കാണാം. ഞാൻ പോകുന്നത് ഗ്രാൻഡ് ഹയാത്തിൽ സെക്കൻഡ് ടൈമാണ്. ഇതിനു മുമ്പ് പോയതും ഒരു കിച്ചൺ വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായിട്ടാണ്. അതും ഒരു പ്രമുഖ ഷെഫിനോടൊപ്പം ചിലവഴിക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർക്കായി ഞാൻ താഴെ കൊടുത്തേക്കാം. നമ്മളിപ്പോൾ ജംഗ്ഷൻ എത്തിയിരിക്കുവാണ്. റൈറ്റിലോട്ട് പോയാൽ വല്ലാർപാടമാണ്, ലെഫ്റ്റിലോട്ട് പോയാൽ നമുക്ക് എറണാകുളമാണ്. ഇപ്പം നമ്മൾ പോകുന്നത് നേരെയാണ്. ഇത് ബോൾഗാട്ടിയിലോട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഒരാൾ സെലക്ഷൻ കിട്ടിയത് എൻ്റെ ഫ്രണ്ടാണ്, ആര്യ എന്നാണ് ആളുടെ പേര്. അതും ഞാൻ കുക്കിങ്ങിലൂടെ പരിചയപ്പെട്ട ഫ്രണ്ടാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ റെസിപ്പി പ്രിപ്പയർ ചെയ്ത് വരുന്നത്. എനിക്ക് ചെറിയൊരു ടെൻഷനുണ്ട്, എങ്കിൽ അതിലുപരി എനിക്ക് വളരെ എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മൾ ഗ്രാൻഡ് ഹയാത്തിൻ്റെ എൻട്രൻസിലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയ ചെക്കിങ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. അപ്പോൾ ഇപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് നമ്മളോട് എത്താൻ പറഞ്ഞത്. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് എന്താണെന്നൊക്കെ നോക്കാം. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ പാർക്കിംഗ് ഏരിയ കിട്ടി. അപ്പോൾ എന്നെ ഇവിടെ ഇറക്കി വിട്ട് ഒക്കെ പാർക്ക് ചെയ്യാൻ പോയി. അപ്പോൾ ഫ്രണ്ടിലും ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞാൻ അകത്ത് എത്തിയിട്ടുണ്ട്. ഇക്ക വരാൻ വെയിറ്റ് ചെയ്യുവാണ്. നമ്മളുടെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഗ്രാൻഡ് ഹയാത്തിലെ തന്നെ മലബാർ കഫേ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുത്തിയിരിക്കുവാണ്. അപ്പോൾ ആരും എത്തിയിട്ടില്ല. ആ സമയത്ത് ഞാനിതൊക്കെ ഒന്ന് ചെറുതായിട്ട് എടുത്തതാണ്. ലഞ്ച് ടൈം ആയതുകൊണ്ട് ആളുകളൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടുത്തെ അറേഞ്ച്മെൻറ്റൊക്കെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്.
പുറത്തോട്ടുള്ള കാഴ്ചകളും അതിലേറെ ഭംഗിയാണ്. കുട്ടികൾക്കായി പ്ലേയിങ് പ്ലേസ് ഒക്കെ ഉണ്ട്. കായൽ കാണാം. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ്. അങ്ങനെ ടേബിളിൽ ഞാൻ എൻ്റെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തു. ആര്യയും എത്തി ആര്യയുടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തു. ഇതാണ് എൻ്റെ ഫ്രണ്ട് ആര്യ. ഞാൻ തയ്യാറാക്കിയത് ബീഫ് വാട്ടക്കപ്പ ബിരിയാണിയാണ്. ആര്യ തയ്യാറാക്കിയത് കടൽക്കൂട്ട് കറിയാണ്. പിന്നെ ഞങ്ങളുടെ ഷെഫായിട്ട് വന്നത് പ്രസാദ് ഷെഫും ലതാ മാമുമാണ്. രണ്ടുപേരും ഗ്രാൻഡ് ഹയാത്തിലെ തന്നെ ഷെഫാണ്. ഞാൻ ലതാ മാമായിട്ട് രണ്ടാമത്തെ തവണയാണ് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇവർ ഞങ്ങളുടെ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ എൻ്റെ ഫുഡാണ് ഇപ്പോൾ രണ്ടുപേരും ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആര്യയുടെ ഫുഡും ടേസ്റ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. രണ്ട് ഷെഫുമാരും ഫുഡ് ടേസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള കമൻസൊക്കെ ഞങ്ങളോട് പറഞ്ഞു. അവർക്ക് രണ്ട് ഡിഷും ഒരുപാട് ഇഷ്ടമായി. ബീഫ് വാട്ടക്കപ്പ ബിരിയാണി ആണെങ്കിലും കടൽക്കൂട്ട് കറിയാണെങ്കിലും അതിനെക്കുറിച്ച് ഞങ്ങളോട് വിശദമായി തന്നെ ചോദിച്ചു. അവർക്ക് രണ്ട് ഡിഷും ഇഷ്ടമായെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു വേദി കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അതും അവരോടുകൂടി ചിലവഴിക്കാൻ കഴിഞ്ഞതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചു. പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു. ഇതാണ് സിറാജ് സാറ് Mathrubhumi യുടെ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തത്. അപ്പോൾ സാറ് ഷെഫ്മാരോട് ഞങ്ങളുടെ ഫുഡിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിയുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും Mathrubhumi യുടെ വക ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അത് തന്നത് ഷെഫ്മാരാണ്. ഈ ഒരു പ്രോഗ്രാമിൽ പോകാൻ കഴിഞ്ഞത് തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇതിനൊക്കെ thanks പറയേണ്ടത് Mathrubhumi നോടാണ്, പ്രത്യേകിച്ച് സിറാജ് സാറിനോടും. പിന്നെ ഞങ്ങൾ ഷെഫുമാരായി ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് നേരം സംസാരിച്ചു. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന സൈഡിലാണ് ഈ ഒരു വ്യൂ. നല്ല ഭംഗിയാണ്. ഈവനിങ്ങിലൊക്കെ ആളുകൾ വന്ന് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. പിന്നെ ഇരിക്കാനൊന്നും പ്രത്യേകിച്ച് സ്പേസ് ഇല്ല, എങ്കിലും ഇവിടെ നല്ലൊരു ഏരിയ തന്നെയാണ്. ഇപ്പം നല്ല വെയിലാണ്. പിന്നെ ഞങ്ങൾക്ക് പോയിട്ട് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് എങ്ങും കയറുന്നില്ല. പിന്നെ ഐസ്ക്രീംസൊക്കെ ഉണ്ട് വഴിയിൽ. നല്ലൊരു ഏരിയ തന്നെയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് എന്താണെന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ബോക്സ് ഓപ്പൺ ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് ഫ്രൈ പാനാണ്. എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ഫ്രൈ പാൻ കിട്ടുന്നത്, അതും ഒരു കോണ്ടസ്റ്റിൽ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, ഒത്തിരി സന്തോഷം. ഡിയോസിൻ്റെ നല്ലൊരു ഫ്രൈ പാനാണ്. നമുക്കപ്പോൾ ഇനി ഇതിൽ കുക്കൊക്കെ ചെയ്യാം.
എൻ്റെ ഈ ഒരു മെയിൻ ഡിഷിനോടൊപ്പം ഞാൻ ഒരു ബീഫ് കട്ട്ലേറ്റ് കൊണ്ടുപോയിരുന്നു. അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്കായി ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന പുതിയ റെസിപ്പിയുടെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി മറ്റു റെസിപ്പിയോ അല്ലെങ്കിൽ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.